അപ്പോൾ ഈ കാണുന്നതാണ് നമ്മൾ മേടിച്ചിട്ടുള്ള ഒരു ഡസൻ പ്ലാറ്റികൾ, റെഡ് പ്ലാറ്റികളെയാണ് നമ്മൾ മേടിച്ചിട്ടുള്ളത്. പക്ഷേ ഇതിനകത്തൊരു ബ്ലാക്ക് ടൈൽ പൊട്ടിയിട്ടുണ്ട്. എടുക്കുന്ന സമയത്ത് നമ്മളത് കണ്ടിട്ടുണ്ടായിരുന്നു, പക്ഷേ നമ്മളത് എടുത്ത് മാറ്റാനൊന്നും നിന്നില്ല. സാധാരണ നമ്മൾ റെഡ് പ്ലാറ്റികളാണ് എടുക്കാറുള്ളത്, ബ്ലാക്ക് ടൈലിന് അധികം ചൂസ് ചെയ്യാറില്ല. പക്ഷേ ബ്ലാക്ക് ടൈലിന് പ്രശ്നമൊന്നുമില്ല, നല്ലൊരു വെറൈറ്റി തന്നെയാണ്. പിന്നെ നമ്മുടെ ഫേവറേറ്റ് ആയിട്ടുള്ള വെറൈറ്റി എന്ന് പറയുന്നത് ടക്സിഡോ പ്ലാറ്റിയാണ്. ടക്സിഡോ പ്ലാറ്റിയും സ്റ്റോക്ക് ഉണ്ടായിരുന്നു, പക്ഷേ നമ്മൾ ഏതെങ്കിലും ഒരു വെറൈറ്റി മാത്രം കോൺസെൻട്രേറ്റ് ചെയ്യാമെന്ന് വിചാരിച്ചിട്ടാണ് നമ്മൾ റെഡ് പ്ലാറ്റികളെ ചൂസ് ചെയ്തത്. നമ്മുടെ കയ്യിൽ ഓൾറെഡി 10 റെഡ് പ്ലാറ്റികൾ ഉണ്ടായിരുന്നു. അതിനെ നമ്മൾ അഞ്ചഞ്ചായിട്ട് ഡിവൈഡ് ചെയ്തിട്ട് 2 ജാവാ ഫേൺ അക്വേറിയത്തിൽ ഇട്ടിട്ടുണ്ടായിരുന്നു. സത്യം പറഞ്ഞാൽ നമ്മുടെ കയ്യിലുള്ള ആ 2 അക്വേറിയങ്ങളിൽ നമുക്ക് അഞ്ചെണ്ണത്തിൻ്റെ ആവശ്യം ആക്ച്വലി വരുന്നുള്ളൂ. നമ്മൾ അഡീഷണൽ ആയിട്ട് എന്തിനാണ് ഈ പ്ലാറ്റികളെ വാങ്ങിയെന്ന് വെച്ച് കഴിഞ്ഞാൽ നമ്മുടെ 2 അക്വേറിയങ്ങളിൽ, അതായത് ജാവാ ഫേണിൻ്റെ അക്വേറിയങ്ങളിൽ ജാവാ ഫേൺ പ്രൊപ്പഗേറ്റ് ചെയ്യാനായിട്ട് കുറേ ആയിട്ടുണ്ട്. അപ്പോൾ അത് നമ്മൾ സെപ്പറേറ്റ് ചെയ്ത് വെക്കുമ്പോൾ നമുക്ക് അഡീഷണൽ ആയിട്ട് അക്വേറിയങ്ങളോ അല്ലെങ്കിൽ ടബുകളോ വേണ്ടി വരും. അങ്ങനെ ഒരു ഉദ്ദേശമുള്ളത് കൊണ്ടാണ് നമ്മൾ അഡീഷണൽ ആയിട്ട് ഈ ഒരു ഡസൻ പ്ലാറ്റുകളെ നമ്മൾ എക്സ്ട്രാ വാങ്ങിയത്. ചെടികൾ വളർത്തുന്ന ടാങ്കുകളിൽ ഇടാനായിട്ട് വളരെ സ്യൂട്ടബിൾ ആയിട്ടുള്ള മീനുകളാണ് ഈ പ്ലാറ്റുകൾ. ചെടികൾ നന്നായിട്ട് വളരുന്നത് മാത്രമല്ല, ഇത് നല്ല രീതിയിൽ അതിൽ കിടന്നിട്ട് ബ്രീഡാവുകയും ചെയ്യും. പ്ലാറ്റുകൾ പൊതുവേ നല്ല രീതിയിൽ ഇമ്മ്യൂണിറ്റി ഉള്ള മത്സ്യങ്ങളാണ്. നമ്മൾ ഇതുവരെ പ്ലാറ്റി മത്സ്യങ്ങളെ വളർത്തിയിട്ടുള്ള എക്സ്പീരിയൻസിൽ നിന്ന് നമുക്ക് മനസ്സിലാക്കാനായിട്ട് സാധിച്ചത് എന്താണെന്ന് വെച്ച് കഴിഞ്ഞാൽ എല്ലാ സീസണിലും വലിയ പ്രശ്നങ്ങളൊന്നുമില്ലാതെ പ്ലാറ്റികൾ നിൽക്കാറുണ്ട്. അതേസമയം മോളികൾ പോലുള്ള മത്സ്യങ്ങളൊക്കെ സീസണൽ ചേഞ്ചുകൾ വരുന്ന സമയത്ത് ഓരോ അസുഖങ്ങൾ വന്ന് ചത്തുപോകാറുണ്ട്. ഉദാഹരണത്തിന് ഫംഗസ്, ഡ്രോപ്സി. എന്നാൽ പ്ലാറ്റികൾക്ക് ഈ അസുഖങ്ങളൊക്കെ വരുന്നത് വളരെ കുറവാണ്. പലരും ചോദിക്കാൻ സാധ്യതയുള്ള ഒരു ചോദ്യം എന്താണെന്ന് വെച്ച് കഴിഞ്ഞാൽ നമുക്ക് ഈ പ്ലാറ്റികൾക്ക് പകരം മോളികളുടെ കാര്യം ഞാൻ നേരത്തെ പറഞ്ഞു, ഗപ്പികളെ വളർത്താൻ സാധിക്കുമോ എന്നുള്ളതായിരിക്കും. ഗപ്പി മത്സ്യങ്ങളെയും തീർച്ചയായിട്ടും വളർത്താം. പക്ഷേ അവർക്ക് കുഞ്ഞുങ്ങളെ തിന്നുന്ന സ്വഭാവം കുറച്ച് കൂടുതലുള്ളത് കൊണ്ടാണ് നമ്മൾ ചൂസ് ചെയ്യാത്തത്. അതായത് കുഞ്ഞുങ്ങളെ ചേസ് ചെയ്ത് അറ്റാക്ക് ചെയ്ത് ഭക്ഷിക്കുന്ന സ്വഭാവം ഗപ്പികൾക്കുണ്ട്. ആ ഒരു സ്വഭാവം നമ്മൾ പ്ലാറ്റികൾക്ക് കണ്ടിട്ടില്ല. അതുപോലെ തന്നെയാണ് മോളികൾക്കും നമ്മൾ അത്തരത്തിൽ അഗ്രസീവായിട്ടുള്ളൊരു സ്വഭാവം നമ്മൾ കണ്ടിട്ടില്ല. പക്ഷേ മോളികളുടെ കാര്യം ഞാൻ നേരത്തെ പറഞ്ഞു, അവർക്ക് പെട്ടെന്ന് അസുഖം വരുന്ന ഒരു ടെൻഡൻസിയാണ് കണ്ടിട്ടുള്ളത്. അപ്പോൾ എല്ലാം കൂടി നമ്മൾ കമ്പയർ ചെയ്യുമ്പോൾ അതിൽ ബെറ്ററായിട്ട് തോന്നിയിട്ടുള്ളത് നമുക്ക് പ്ലാറ്റികൾ തന്നെയാണ്. ചെടികൾ വളർത്തുന്ന അക്വേറിയങ്ങളിൽ ഇതുപോലെ നമ്മൾ മീനുകളെ വളർത്തുന്നത് കൊണ്ടുള്ള ബെനിഫിറ്റ് എന്താണെന്ന് നമ്മൾ പല വീഡിയോകളിലും മുമ്പ് പറഞ്ഞിട്ടുണ്ടായിരുന്നു. ആ വീഡിയോ കാണാത്തവർക്കും അല്ലെങ്കിൽ ആ ബെനിഫിറ്റ് എന്താണെന്ന് അറിയാത്തവർക്കുമായിട്ട് ഞാൻ ഒന്നുകൂടി റിപ്പീറ്റ് ചെയ്യാം. അതായത് എല്ലാ ഫിഷ് ടാങ്കുകളിലും നൈട്രജൻ സൈക്കിൾ എന്ന് പറയുന്ന ഒരു പ്രതിഭാസം നടക്കുന്നുണ്ട്. എന്താണ് നൈട്രജൻ സൈക്കിൾ എന്ന് വെച്ച് കഴിഞ്ഞാൽ നമ്മൾ മീനുകൾക്ക് ഫീഡ് ചെയ്യുന്നു. ഈ ഫീഡ് കഴിച്ച ശേഷം മീനുകൾ വേസ്റ്റ് പ്രൊഡ്യൂസ് ചെയ്യുന്നു. ഈ വേസ്റ്റിൽ അടങ്ങിയിട്ടുള്ള ഒരു സംഭവമാണ് അമോണിയ എന്ന് പറയുന്നത്. ഈ അമോണിയയെ വെള്ളത്തിലുള്ള നൈട്രിഫൈയിങ് ബാക്ടീരിയാസ് നൈട്രൈറ്റ് ആയിട്ട് കൺവേർട്ട് ചെയ്യുന്നു. പിന്നീട് ഈ നൈട്രിഫൈയിങ് ബാക്ടീരിയാസ് വീണ്ടും ഈ നൈട്രൈറ്റിനെ നൈട്രേറ്റ് ആയിട്ട് കൺവേർട്ട് ചെയ്യുന്നു. അതായത് അമോണിയയിൽ നിന്ന് നൈട്രൈറ്റിലേക്കും നൈട്രൈറ്റിൽ നിന്ന് നൈട്രേറ്റിലേക്കും ആകുന്നു. നൈട്രേറ്റ് രൂപപ്പെടുന്നത് അവസാനത്തെ സ്റ്റേജിലാണ്. ഇങ്ങനെ രൂപപ്പെടുന്ന നൈട്രേറ്റ് ആണ് നമ്മൾ വെള്ളത്തിൽ നട്ടുപിടിപ്പിച്ചിട്ടുള്ള ചെടികൾ ഫെർട്ടിലൈസറായിട്ട് അല്ലെങ്കിൽ വളമായിട്ട് യൂസ് ചെയ്യുന്നത്. ഫിഷ് ടാങ്കിലോ അക്വേറിയങ്ങളിലോ നമ്മൾ പ്ലാന്റ്സ് സെറ്റ് ചെയ്തിട്ടുണ്ടെങ്കിൽ ഈ നൈട്രേറ്റ് ഇത്തരത്തിലുള്ള പ്ലാന്റ്സുകൾ യൂസ് ചെയ്ത് പോവുകയാണ് പതിവ്. അങ്ങനെ നൈട്രേറ്റിൻ്റെ അളവ് കുറയുന്നു.
എന്നാൽ പ്ലാന്റ്സ് സെറ്റ് ചെയ്യാത്ത അക്വേറിയങ്ങളിൽ ഇത്തരത്തിൽ നൈട്രേറ്റിൻ്റെ അളവ് കൂടി വരികയാണെങ്കിൽ അത് മീനുകൾക്ക് പ്രോബ്ലമായിട്ട് വരാറുണ്ട്. ഇത്തരത്തിൽ പ്ലാന്റ്സ് സെറ്റ് ചെയ്യാത്ത ഫിഷ് ടാങ്കുകളിൽ അല്ലെങ്കിൽ അക്വേറിയങ്ങളിൽ നൈട്രേറ്റിൻ്റെ അളവ് കൂടി വരികയാണെങ്കിൽ അത് ടെസ്റ്റ് കിറ്റ് ഉപയോഗിച്ച് ടെസ്റ്റ് ചെയ്യാവുന്നതാണ്. ടെസ്റ്റ് ചെയ്ത് വെള്ളത്തിൽ നൈട്രേറ്റിൻ്റെ അളവ് കൂടുതലായിട്ട് കാണുകയാണെങ്കിൽ നമുക്ക് പെട്ടെന്ന് തന്നെ 50% വാട്ടർ ചേഞ്ച് കൊടുത്ത് ഈ ഒരു നൈട്രേറ്റിൻ്റെ അളവ് ഈസി ആയിട്ട് കുറയ്ക്കാവുന്നതാണ്. പ്ലാന്റ്സ് സെറ്റ് ചെയ്തിട്ടുള്ള അക്വേറിയങ്ങളിൽ പ്ലാന്റ്സ് ഈ നൈട്രേറ്റിനെ വളമായിട്ട് യൂസ് ചെയ്ത് നന്നായിട്ട് തഴച്ച് വളരുകയാണ് ചെയ്യുന്നത്. അപ്പോൾ നമ്മൾ വാങ്ങിയ ഒരു ഡസൻ പ്ലാറ്റികളെ നമ്മൾ 6-6ആയിട്ട് ഡിവൈഡ് ചെയ്ത് വെച്ചിട്ടുണ്ട്. ഓരോ അക്വേറിയത്തിലും നമ്മൾ 6 എണ്ണത്തിന് വീതമാണ് ഇടാനായിട്ട് പ്ലാൻ ചെയ്യുന്നത്. ഓൾറെഡി നമ്മൾ 2 അക്വേറിയത്തിലും 5 എണ്ണം വീതം ഇട്ടിട്ടുണ്ട്. അപ്പോൾ ഓരോ അക്വേറിയത്തിലും ടോട്ടൽ ഏകദേശം 11 എണ്ണത്തോളം വരുന്നുണ്ട്. ഇത്തരത്തിലുള്ള അക്വേറിയങ്ങളിൽ ചെടികൾ കൂടുതലും മീനുകൾ കുറവുമാണ് എന്ന് വിചാരിച്ചിട്ട് നമ്മൾ വാട്ടർ ചേഞ്ച് ചെയ്യാതിരിക്കരുത്. അതുപോലെ അല്ലെങ്കിൽ വാട്ടറിൻ്റെ ക്വാളിറ്റി ഒന്നും നമ്മൾ ചെക്ക് ചെയ്യാതിരിക്കരുത്. വാട്ടർ ക്വാളിറ്റി കൃത്യമായിട്ട് ചെക്ക് ചെയ്ത് കറക്റ്റ് സമയത്ത് തന്നെ നമ്മൾ വാട്ടർ ചേഞ്ച് ചെയ്യണം. വെള്ളത്തിൻ്റെ pHൽ പ്രോബ്ലം വരികയാണെന്നുണ്ടെങ്കിലും ഇത്തരത്തിലുള്ള ചെടികളുടെ ഗ്രോത്തിനെ അത് ബാധിക്കാറുണ്ട്. അതുപോലെ അവരുടെ റീപ്രൊഡക്ഷനെ അത് ബാധിക്കാറുണ്ട്. ഞാൻ നേരത്തെ പറഞ്ഞ നൈട്രേറ്റ് വെള്ളത്തിൽ കൂടി വരികയാണെന്നുണ്ടെങ്കിൽ അത് ടെസ്റ്റ് ചെയ്യാനുള്ള ടെസ്റ്റ് കിറ്റുകൾ പെറ്റ് ഷോപ്പുകളിൽ അവൈലബിൾ ആണ്. അങ്ങനെ ആഗ്രഹമുള്ളവർക്ക് അതിൻ്റെ ടെസ്റ്റ് കിറ്റുകൾ പെറ്റ് ഷോപ്പുകളിൽ നിന്ന് മേടിക്കാവുന്നതാണ്. നൈട്രേറ്റിൻ്റെ മാത്രമല്ല നൈട്രൈറ്റിൻ്റെയും അതുപോലെ തന്നെ അമോണിയ, pH ഇതെല്ലാം ചെക്ക് ചെയ്യുന്ന ടെസ്റ്റ് കിറ്റുകൾ പെറ്റ് ഷോപ്പുകളിൽ അവൈലബിൾ ആണ്. അപ്പോൾ അത് യൂസ് ചെയ്ത് നിങ്ങൾക്ക് ചെക്ക് ചെയ്ത് നോക്കാവുന്നതാണ്. അമോണിയ, നൈട്രൈറ്റ്, നൈട്രേറ്റ് തുടങ്ങിയവയുടെ പ്രസൻസ്, വെള്ളത്തിലുള്ള പ്രസൻസ് അളക്കുന്നതിനുള്ള യൂണിറ്റ് ppm ആണ്. ppm എന്ന് പറഞ്ഞാൽ പാർട്സ് പെർ മില്യൺ. റീഡ് ചെയ്യുന്ന സമയത്ത് അമോണിയയുടെ റീഡിങ് വരേണ്ടത് 0 ppm ആണ്. നൈട്രൈറ്റിൻ്റെയും 0 ppm തന്നെയാണ്. അതായത് അമോണിയയും നൈട്രേറ്റും വളരെ ടോക്സിക് ആണ്. അതുകൊണ്ട് അത് 0 ppm വരേണ്ടത്. അതായത് അമോണിയയും നൈട്രേറ്റും ഒരു അംശം പോലും ഉണ്ടാവാൻ പാടില്ല എന്നർത്ഥം. മൂന്നാമത്തെ സ്റ്റേജിൽ വരുന്നതാണ് നൈട്രേറ്റ്. അമോണിയയും നൈട്രൈറ്റിനെയും വെച്ച് കമ്പയർ ചെയ്യുന്ന സമയത്ത് നൈട്രേറ്റ് ലെസ് ടോക്സിക് ആണ്. അതായത് ടോക്സിസിറ്റി കുറച്ച് കുറവാണ്. അതുകൊണ്ട് റീഡിംഗ് എടുക്കുന്ന സമയത്ത് 40 ppm വരെ ആവാം. നൈട്രേറ്റ് ആണെങ്കിൽ 40 ppm വരെ ആകാം. അതിൽ കൂടുതലാണ് റീഡിംഗ് കാണിക്കുന്നതെങ്കിൽ നമ്മൾ 50% വാട്ടർ ചേഞ്ച് ചെയ്ത് പെട്ടെന്ന് തന്നെ അതിൻ്റെ അളവ് കുറയ്ക്കേണ്ടതാണ്. അതായത് 40 ppm താഴെ വരുത്തേണ്ടതാണ്. ചെടികളുടെ ഇലയ്ക്ക് ഏതെങ്കിലും രീതിയിലുള്ള ഡിസ്കളറേഷൻ കാണുകയാണെന്നുണ്ടെങ്കിൽ ഒരു 50% വെള്ളം മാറ്റി കൊടുക്കുന്നത് വളരെയധികം നന്നായിരിക്കും. സാധാരണ pHൻ്റെ ഒക്കെ പ്രോബ്ലം വരുമ്പോഴാണ് ഇത്തരത്തിലുള്ള പ്രശ്നങ്ങൾ ഉണ്ടാകാറുള്ളത്. അപ്പോൾ നമ്മുടെ ആദ്യത്തെ ജാവാ ഫേൺ അക്വേറിയത്തിൽ നമ്മൾ 6 പ്ലാറ്റുകളെ ഇട്ട് കഴിഞ്ഞു. ഇവർക്ക് അത്യാവശ്യം അങ്ങോട്ടും ഇങ്ങോട്ടും മൂവ് ചെയ്യാനുള്ള സ്പേസ് ഈ ഒരു അക്വേറിയത്തിലുണ്ട്. പക്ഷേ ബ്രീഡായി എണ്ണം കൂടുന്നതിനനുസരിച്ച് നമ്മൾ ഇതിനകത്തുള്ള ക്വാണ്ടിറ്റി അഡ്ജസ്റ്റ് ചെയ്യേണ്ടി വരും. ബാക്കിയുള്ള 6 പ്ലാറ്റുകളെ നമ്മൾ നമ്മുടെ രണ്ടാമത്തെ അക്വേറിയത്തിലേക്ക് ഇടാനായിട്ട് പോവുകയാണ്.
മുമ്പ് ഈ രണ്ട് അക്വേറിയങ്ങളിൽ നമ്മൾ പ്ലാറ്റികളെ വളർത്തിയിരുന്ന സമയത്ത് നല്ല രീതിയിൽ നമുക്ക് പ്ലാറ്റികളെ ബ്രീഡായിട്ട് കിട്ടിയിട്ടുണ്ടായിരുന്നു. ഇവരെ നല്ല രീതിയിൽ ഫീഡ് ചെയ്യുകയാണെന്നുണ്ടെങ്കിൽ ഇവർ റെഗുലറായിട്ട് ബ്രീഡാവും. അപ്പോൾ നമ്മൾ റെഗുലറായിട്ട് വന്ന് ഈ അക്വേറിയത്തിൽ ചെക്ക് ചെയ്ത് ബ്രീഡായിട്ടുള്ള കുഞ്ഞുങ്ങളെല്ലാം നമ്മൾ എടുത്തു മാറ്റണം, അല്ലെങ്കിൽ കുഞ്ഞുങ്ങളുടെ എണ്ണം കുറയാനുള്ള സാധ്യതയുണ്ട്. ബ്രീഡായി ഇറങ്ങുന്ന കുഞ്ഞുങ്ങളെ എപ്പോഴും സെപ്പറേറ്റ് ഇട്ട് വളർത്തുന്നതാണ് നല്ലത്. ഇതേ സ്പേസിൽ തന്നെ ഇടുകയാണെന്നുണ്ടെങ്കിൽ മറ്റ് അഡൾട്ട് ആയിട്ടുള്ള പ്ലാറ്റികൾ ഇവരെ ചേസ് ചെയ്ത് കൊത്തി ഓടിക്കാനുള്ള സാധ്യതയുണ്ട്. അറ്റാക്ക് ചെയ്ത് ഭക്ഷിക്കുകയൊന്നുമില്ല, നമ്മൾ ശ്രദ്ധിച്ചിട്ടുള്ളതാണ്. അവർ ജസ്റ്റ് കൊത്തി ഓടിക്കുക മാത്രമാണ് ചെയ്യുന്നത് ഫുഡൊക്കെ കൊടുക്കുന്ന സമയത്ത്. അതുപോലെ ഈ ചെറിയ പ്ലാറ്റികൾ, അതായത് ബ്രീഡായി ഇറങ്ങിയ ചെറിയ പ്ലാറ്റികൾ വലിയ പ്ലാറ്റികളുടെ അടുത്ത് വരുന്ന സമയത്ത് അവർ കൊത്തി ഓടിക്കുന്നത് നമുക്ക് കാണാനായിട്ട് പറ്റും. പക്ഷേ അറ്റാക്ക് ചെയ്ത് ഭക്ഷിക്കുന്നതൊന്നും ഇതുവരെ നമ്മൾ കണ്ടിട്ടില്ല. അപ്പോൾ ഇത്തരത്തിൽ അഡൾട്ട് പ്ലാറ്റികൾ അവരെ ചേസ് ചെയ്ത് ഓടിക്കുകയാണെങ്കിൽ തന്നെ ചെറിയ പ്ലാറ്റികൾക്ക് സ്ട്രെസ്സ് വരാനുള്ള സാധ്യതയുണ്ട്. അങ്ങനെ അവർ ഫുഡൊന്നും കഴിക്കാതെ ചത്തുപോവുകയാണ് ചെയ്യുന്നത്. അത് സാധാരണ ഇവർ മുകളിലേക്ക് ഫുഡ് കഴിക്കാനൊക്കെ വരുന്ന സമയത്ത് വലിയ പ്ലാറ്റികൾ കൊത്തി ഓടിക്കുകയാണ് ചെയ്യുന്നത്. അങ്ങനെ ചെയ്യുന്ന സമയത്ത് ഈ കുഞ്ഞുങ്ങൾക്ക് സ്ട്രെസ്സ് വരികയും അതുപോലെ തന്നെ ഫുഡ് കിട്ടാതെ ചത്തുപോവുകയാണ് ചെയ്യുന്നത്. അതുകൊണ്ടാണ് Breeding കഴിഞ്ഞ് പെട്ടെന്ന് തന്നെ ഇവരെ വേറൊരു സ്പേസിലേക്ക് മാറ്റിയിടുന്നത് നല്ലതാണെന്ന് പറയുന്നത്. ബ്രീഡായി ഇറങ്ങുന്ന കുഞ്ഞുങ്ങളെ സെപ്പറേറ്റ് ഇട്ട് വളർത്തുന്നത് കൊണ്ടുള്ള ബെനിഫിറ്റ് എന്താണെന്ന് വെച്ച് കഴിഞ്ഞാൽ അവർ പെട്ടെന്ന് വളർന്ന് വലുതാകും എന്നുള്ളത് മാത്രമല്ല, അവരുടെ കൗണ്ട് നമുക്ക് മാക്സിമം ചത്തുപോകാതെ മെയിൻറ്റെയിൻ ചെയ്ത് കൊണ്ടുപോകാൻ പറ്റുമെന്നുള്ളതാണ്. അപ്പോൾ ഇന്നത്തെ ഈ ഒരു വീഡിയോ ഇവിടെ അവസാനിക്കുകയാണ്. വീഡിയോ എല്ലാവർക്കും ഇഷ്ടപ്പെട്ടു എന്ന് വിചാരിക്കുന്നു. പുതിയൊരു വീഡിയോ ആയിട്ട് നമുക്ക് വീണ്ടും കാണാം.
All I want, me and you, baby. Been so long, been so long. Why you keeping me waiting? All I want, me.